ബ്രാൻഡ് പിള്ള വല്ലവന്റെ സക്കാത്ത് മാറ്റോണ്ട് അടിച്ചിട്ട് ഇവിടെ ഇരുന്ന് വർത്താനം പറയരുത്. ബ്രാൻഡ് പിള്ള പറയുന്നതിൽ വ്യക്തത വേണം. ഫാമിലി ശരിയല്ല, വെറും കൂറ ഫാമിലി അല്ലേ? ആദ്യം വാ ഉണ്ടെന്ന് പറഞ്ഞോട്ടെ, പിന്നെ ചന്തിയിട്ടാട്ടി എങ്ങനെ വേണോ പറഞ്ഞോട്ടെ. ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാക്കും. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
നിന്റെ അപ്പൂപ്പന്റെ
അശ്ലീലം പറയരുത്, അശ്ലീലം പറയരുത്. ഇതൊരു പൊതു ചർച്ചയാണ്. നിങ്ങൾ ഈ ചന്തി വിഷയം ഒഴിവാക്കൂ. കുറ്റവാളി
പുളിശ്ശേരിയുടെ അമ്മാവി.
ബ്രാൻഡ് പിള്ള പറഞ്ഞവനോട് ഞാൻ യോജിക്കുന്നില്ല, പക്ഷെ കൊട്ടാരക്കര പറഞ്ഞവനോട് ഞാൻ ചെറിയൊരു യോജിപ്പ് പറയും.
എന്ത് യോജിപ്പ്? മാങ്ങാ തൊല്ലി.
അത് വേറെ കാര്യമുണ്ട്. ഈ ഈ ചന്തിയാട്ടമൊക്കെ ഉണ്ടല്ലോ, ക്ഷണിക്കാതെ പോയി
അങ്ങനെ തെണ്ടിത്തരം മാത്രം പറയരുത്. ബ്രാൻഡ് പിള്ളയെ പോലെയാണ് എല്ലാവരും.
മന്ദാരമേ ചൊല്ലു ചെന്താമരേ.
എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
മിസ്റ്റർ കവി ബംഗാളി.
മിസ്റ്റർ കവിയല്ല, മിസ്റ്റർ കവി.
ഞാനും കവി എന്ന് പറഞ്ഞ ചേട്ടന്റെ കാതിന് പ്രശ്നമാ.
ചടി.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അങ്ങേർക്ക് പാതയെ
ഭയങ്കര
എനിക്ക് മൊത്തം കേൾക്കാം.
സംഭവം. നീ നീ ഭയങ്കര ഈ കലിപ്പനായിട്ട് വരും.
നീ
പറഞ്ഞ പോലെ ഇവറ്റകളൊക്കെ എവിടെ പോയി?
ചെറുതായിട്ടൊരു പേടി തോന്നുന്നില്ലല്ലോ.
ഇല്ലാതില്ല.
ഇവിടെ ആരും കാണില്ലല്ലോ. ഇനി നമ്മളറിയാതെ ഇന്നലെ രാത്രി വല്ല പാകിസ്ഥാൻ പട്ടാളൊക്കെ വന്ന് കൊണ്ടുപോയോ? എല്ലാരും കൂടി ഞാൻ പറഞ്ഞിരിക്കണോ? എങ്ങനെ കഴിച്ചിലാവും? കേറി കുടുങ്ങി പോയല്ലോ മമ്മ തങ്ങളെ. നോക്ക് നാട്ടു മോനെ, എങ്ങേക്കൂല്ല വാപ്പി അമ്മ. ഞാൻ മരിച്ചു പോകുമ്പിട്ട് പോന്ന്.
ഞാൻ എന്റെ മരം നട്ടടത്തൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. നൈസിൽ.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അല്ല, നിക്ക്, ഞാനും വരാം.
ഇത് കഴുത കഴുതാന്ന് സങ്കല്പിക്കാം. ഈ കഴുത ഈ കഴുതയുടെ പുറത്ത് ചുറ്റും കുറെ ഫ്രണ്ട്സ്, വേറെ കുറെ കഴുത, വേറെ കുറെ കഴുതകൾ, വിത്ത് തെലുങ്ക് പാട്ട്.
സുവി സുവന്നലോ സുവന്നലാല സുവന്നലാല സുവാനി പാടുതമ്മ രാമലാല രഘുരാമലാല ആസു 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 ആസു.
അന്തസ് വേണോടാ, അന്തസ്. അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
അതന്നെ, അത് പറയാ അത്രയും ലൂട്ടുണ്ടായിരുന്ന ആരെയോ.
കൂടെ നിന്നാ മതി, ഞാൻ നോക്കിക്കോളാം.
അവനൊരു സാധാരണ യോദ്ധാവല്ല. കണ്ടില്ലേ, കണ്ണിൽ സൂര്യതേജസ്, കയ്യിൽ അജയ്യമായ വിജയാസ്ത്രം. സൂര്യപുത്രൻ വൈകർത്തനൻ.
അതെങ്ങനെ സംഭവിച്ചു?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
ഓക്കെ, ഞാനിപ്പൊ ചാവാ നിക്കേ, ഞാനിപ്പൊ തീരും കാര്യം. സോണോട്ടാണ്.
കാ പറിക്കുന്ന കാണാം.
നാളെ എന്റെ തോട്ടത്തിൽ അടയ്ക്കാ പറയും.
എനിക്ക് ആ മരം ഒന്ന് കണ്ടാ മതി, ഞാൻ നട്ട മരമേ.
സന്തോഷായി, നല്ല സന്തോഷായി.
എല്ലാ എണ്ണം പടമായി.
ആ കാര്യം ഞാൻ എത്തി.
അടുത്ത മരം ഉണ്ടല്ലോ ഇവിടെ.
I'm recalling a teammate.
ആ.